ധ്യാൻ ഇപ്പൊ നല്ല മാർക്കറ്റാണ്. ഏ ധ്യാൻ ഇറങ്ങി ഒരു പ്രൊമോഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പടം വേറെ ലെവൽ പ്രൊമോഷൻ ആവും. എല്ലാവരും പറയുന്നുണ്ട് ധ്യാൻ ഒന്ന് ഇറക്കി വിട്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പ്രൊമോഷൻ തന്നെ ആളുകളൊക്കെ പറഞ്ഞത്, വിനീത് വന്ന് സംസാരിക്കുന്ന സമയത്തും ശരിക്കും ആൾക്കാരൊക്കെ പറയുന്നുണ്ട് വിനീത് എന്തിനാ കഷ്ടപ്പെടുന്നത്, ആ ധ്യാൻ ഇറക്കി വിട്ടാ പോരെന്ന് ചോദിക്കും.
അതെ അതെ സത്യം. പക്ഷെ എനിക്കത് ധ്യാൻ എന്നിട്ട് വന്നു അല്ലെ, ഒരു രക്ഷയില്ല സത്യം പറഞ്ഞാൽ.
അതേപോലെ ഞാൻ ഡിജോയോട് ചോദിക്കണത്, dijo എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, ഇറക്കി വിട്, ധ്യാൻ ഇറക്കി വിട്.
അല്ല, ധ്യാനെ ഇറക്കി വിടുന്നുള്ളത് പോയിന്റാണ്.
ഉം.
പക്ഷേ
ഉം.
ഈ ഓരോ സിനിമയ്ക്കും ഒരു സ്വഭാവം ഉണ്ടല്ലോ.
ഉം, ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷത്തിൽ ധ്യാൻ, പ്രണവ് മോഹൻലാൽ, അങ്ങനെ ഇവരുടെ ഒരു ഏരിയ ആണ്. പക്ഷെ ധ്യാൻ എന്ന് പറയുന്നത് ഇപ്പോഴും രജനീഷ് ചോദിച്ച ചോദ്യത്തിൻ്റെ വേറൊരു മറുപടിയായിട്ട് ഞാൻ പറയാം, ധ്യാൻ ഇപ്പോഴും പറയപ്പെടുന്ന ഇൻ്റർവ്യൂ സ്റ്റാറാണ്.
ഉം, ഉം. ഉം.
അതാണല്ലോ ഇതിൻ്റെ ഒരു റീസൺ.
ആ. അല്ല, ഇപ്പൊ അത് മാറി, വർഷങ്ങൾക്ക് ശേഷം വേറെയായി.
വേറെ അതാ ഞാൻ പറഞ്ഞ, അപ്പം മേ ബി അതിലോട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
ആ. ഉം.
ധ്യാൻ ഒരു ഇൻ്റർവ്യൂ സ്റ്റാർ ആണെന്ന് ഉള്ളതിൻ്റെയാണ് ധ്യാൻ ഇൻ്റർവ്യൂവിൽ വരുമ്പോൾ അതിന് കിട്ടുന്ന ഒരു റെസ്പോൺസ്. Because ധ്യാൻ അത്ര ജെന്യൂൻ ആയിട്ട് തുറന്നു പറയും.
ഉം.
പക്ഷെ തുറന്നു പറയല്ലോ, ഞാൻ സിനിമയിൽ ധ്യാൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു റെസ്പോൺസ്, I mean എനിക്ക് കിട്ടിയൊരു അനുഭവമാണ് കിടിലൻ, എന്താ പറയുക, ആർട്ടിസ്റ്റിനെക്കാട്ടും ഉപരിയുള്ള ആസ് എ പേഴ്സൺ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ളൊരു ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം.
അതായത് അവിടെ വന്നിട്ടിരുന്നിട്ട് വിനീതേട്ടൻ്റെ കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ നിവിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഇത്ര ഓപ്പണായിട്ട്, പിന്നെ അത് മാത്രമല്ല ഭയങ്കര ഹാർഡ് വർക്കിംഗ് പുള്ളി.
ഉം.
അവിടെ വന്നിരുന്നിട്ട് ഇൻ്റർവ്യൂവിൽ അടിക്കണുണ്ടെങ്കിൽ തോന്നും പുള്ളി വെറുതെ, പക്ഷേ പുള്ളി എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂ സ്റ്റാർ മാത്രമല്ല, is one of A കിഡിലൻ പെർഫോമറാണ്.
ഉം.
അത് വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ പ്രൂവ് ചെയ്തു.
ഉം.
നമ്മൾ ഇപ്പോൾ വിനീതേട്ടൻ അത് ഭയങ്കര കിഡിലായിട്ട് നമ്മൾ യൂസ് ചെയ്തതുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൽ ഭയങ്കര ഹാപ്പിയുണ്ട്, സന്തോഷമുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമയിലും ധ്യാൻ പ്ലേ ചെയ്ത ക്യാരക്ടർ മൽഘോഷ് എന്ന് പറഞ്ഞ് നമ്മുടെ ഗോപിയുടെ കൂടെ നടക്കുന്ന ഒരു വേറെ തരം നമ്മുടെ സ്വന്തം മലയാളി.
ഉം. ഉം.
ഈ മലയാളി ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ധ്യാൻ ധ്യാനിന് പകരം വേറൊരു ഓപ്ഷൻ ഇല്ല.
ഉം.
കാര്യം ധ്യാൻ അത്ര രസമായിട്ടാണ് നമ്മുടെ പടത്തിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഓരോ ദിവസം രാവിലെ വളയാ എന്താ അളിയാ വളയാ പൊളിക്കാം. അപ്പോൾ ആ ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി എനിക്ക് തോന്നുന്നു ധ്യാനിൽ നിന്ന് കണ്ടത് എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ചുരുങ്ങിയ സിനിമകളെ ചെയ്തുള്ളൂ, ഇത് മൂന്നാമത്തെ സിനിമ. ഇതിൻ്റെ ഇടയിൽ കണ്ട ഒരു ഒരു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഉം.
നമ്മളീ പുറമേ നിന്ന് ഇപ്പോൾ രജനീഷ് പറയുന്ന പോലെ ഇൻ്റർവ്യൂവിൽ ഒന്ന് സംസാരിക്കും എന്നതല്ലാതെ കുറേ സിനിമകൾ ചെയ്യുന്നല്ലാതെ എനിക്കറിയില്ലായിരുന്നു.
ഉം.
പേഴ്സണലി അറിഞ്ഞപ്പോഴേ ഞാൻ വിനീതൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വിനീതേട്ടാ ധ്യാൻ ധ്യാൻ ഇതല്ല കേട്ടോ നമ്മുടെ പടത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര പെർഫോമൻസ് ആണ് വിനീതേട്ടാ എന്ന് വിനീതേട്ടൻ പറയാം, എടാ dijo നമ്മുടെ പടത്തിലും ധ്യാൻ അടിപൊളിയാണ്, ഏത് വർഷങ്ങൾക്ക് ശേഷത്തിലെ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പം ധ്യാൻ്റെ അടുത്തും പറയും, അളിയ നമുക്കൊരു നല്ല നല്ല സിനിമകൾ, എൻ്റെ പൊന്നളിയ എന്നെ വീടളിയ, അത് സെയിം തന്നെയാണ് ധ്യാൻ ഇൻ്റർവ്യൂവിലും പറയുന്നത്. അപ്പോൾ എന്താണോ നമ്മളോട് പറയുന്നത് അത് ഓപ്പണായിട്ട് പറയാമെന്ന് പറഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും പറയാൻ പറ്റുന്ന കാര്യമല്ലേ.
അതെ.
ഇപ്പം ഞാൻ പോലും പേഴ്സണലി നമ്മൾ എന്താണെന്നുള്ളത് ഓപ്പണായിട്ട് പറയും.
ഉം.
എനിക്ക് തോന്നുന്നില്ലേ നമ്മളൊരു ഇൻ്റർവ്യൂവിൽ രജീഷിൻ്റെ അടുത്ത് രജീഷ് ഞാൻ അങ്ങനെ ചെയ്യും, ഇദ്ദേഹം അത് പറയും.
ഉം. ഇല്ല, ഇല്ല.
പക്ഷെ അത് ഇൻ്റർവ്യൂവിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു നേരിട്ടും പറയും. അത്രയും ജെന്യുവിനായിട്ട് എനിക്ക് തോന്നുന്നു വേറെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ, എനിക്കതിൽ അത്ര ഇൻ്റർവ്യൂ സ്റ്റാർ എന്ന് പറയുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അദ്ദേഹം ധ്യാൻ ഒരു കിടിലൻ ആർട്ടിസ്റ്റാണ്.
ഉം.
അപ്കമിങ് ഒരു അപ്കമിങ് അല്ല, ഹീസ് ഓൾറെഡി പ്രൂവ്ഡ് അല്ലേ, വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ ഒരു നല്ല പെർഫോമറാണ്.
ഉം.
എനിക്കൊന്ന് മൂവിങ് ഫോർവേഡ് ധ്യാൻ ഫോക്കസ് ചെയ്താൽ, പക്ഷെ എനിക്കറിയില്ല, വെൽ ഫോക്കസ്ഡ് ആണ്. പക്ഷേ പുള്ളിക്ക് എല്ലാ പുള്ളിക്ക് പുള്ളിനെ സംബന്ധിച്ച് ഇത്രേ ഉള്ളൂ, എല്ലാ ദിവസവും പണിയെടുക്കണം, എനിക്ക് പണിയില്ലാതെ വെറുതെ ഇരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
അങ്ങനത്തെ ഒരു എന്തിന് ഇൻ്റർവ്യൂവിന് വിളിച്ചാൽ പോലും സമയമില്ലല്ലോ. അപ്പോൾ ചോദിച്ചില്ലേ എന്തുകൊണ്ട് ഇൻ്റർവ്യൂവിന് ധ്യാനം അളിയനില്ല, ധ്യാന സമയം ധ്യാനം ഏതോ അടുത്ത പടത്തിലേക്ക് ഷൂട്ടിൽ കയറി.
അതെ അതെ.
അപ്പോൾ നിവിനും ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ഷൂട്ടിലാണ്.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും അവൈലബിൾ അല്ലാതെ വരുമ്പോൾ നമ്മൾ ആ രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളാരെങ്കിലും ഒരാളൊന്ന് പറയണ്ടേ, അതാണ് അതിൻ്റെ റിയാലിറ്റി.
ഉം. ധ്യാനെ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചൊക്കെയാണ്, ഞങ്ങൾക്കറിയാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇറക്കി വിടുമായിരിക്കും. അത് പോട്ടെ, ധ്യാൻ വരും കേട്ടാ.
വരട്ടെ, കിട്ടും, വരട്ടെ വരട്ടെ വരട്ടെ, ഞാൻ വരട്ടെ, ചോദിക്കാം.
ധ്യാനോട് നമുക്ക് ചോദിക്കാം. ആ dijo, വേറൊരു കാര്യമുള്ളത്, ഇപ്പം ജനഗണമന എന്ന് പറയുന്ന അതിനകത്ത് ഭയങ്കര ഒരു റൈറ്റിംഗ് സ്കിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷാരിസ് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും രസം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് കൈയടിപ്പിച്ചിട്ട് സെക്കൻഡ് ഹാഫിൽ ഇതല്ല, അതിൻ്റെ പെർസ്പെക്റ്റീവ് മാറ്റുന്ന ഒരു റൈറ്റിംഗ് സ്കിൽ എന്ന് പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്.
കറക്റ്റ്, വെരി ട്രൂ.
തിയേറ്ററിൽ ഇരിക്കുന്ന അതേ പ്രേക്ഷകരെ കൊണ്ട് തിരിച്ച് കൈയടിപ്പിക്കുക അല്ലെങ്കിൽ തിരിച്ച് ചിന്തിപ്പിക്കുക, അവിടെ കൈയടിച്ചത് തെറ്റാണെന്ന് ചിന്തിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ആ അങ്ങനെ ഒരു മാജിക് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഒപ്പം തന്നെ സമകാലിക ഇന്ത്യയെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്നുള്ളത് ടോട്ടലി ആ സിനിമയിലുണ്ടായിരുന്നു.
റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു പൊളിറ്റിക്കൽ സിനിമയും കൂടെയാണ്.
അതെ,
പിന്നെ ആ കോടതിയിലെ പെർഫോമൻസ്, പൃഥ്വിരാജ്, ഇത്തരം ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതായിരുന്നു അതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്.
കറക്റ്റ്.
ജനഗണമന ഹൈലി അങ്ങനത്തെ ഒരു സ്കെയിലാണ് അത് പ്ലേസ് ചെയ്തിരുന്നത്. ഇപ്പോൾ നേരെ സ്കെയിൽ മാറ്റി പിടിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അത് അതൊരു ടെക്നിക്കാണോ?
അല്ല, എനിക്ക് തോന്നുന്നു അത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിവിൻ ട്രൈ ചെയ്തില്ലേ, ഞാൻ നിവിനെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ എക്സാമ്പിൾ.
ഉം. ഉം, ഉം.
നമ്മൾ പറയും നിവിൻ്റെ എന്താ പറയുക, വടക്കൻ സെൽഫി അല്ലെങ്കിൽ പ്രേമം, ഇതൊക്കെ ചെയ്തിരുന്ന ആൾ പെട്ടെന്ന് വേറെ സോൺ മാറി
ഉം. ഉം. എന്നിട്ട് അവസാനം രാജീവ് രവി സ്കൂളിൽ പോയി തുറമുഖം ചെയ്യുന്നു, വേറെ ലെവൽ തന്നെ.
തുറമുഖം തുറമുഖം അതെ, ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാവരും മനസ്സിലാക്കേണ്ടത് നിവിൻ is A ഒരു കിടലൻ ആർട്ടിസ്റ്റാണ് കേട്ടോ. അതായത് പേഴ്സണലി ഞാൻ വർക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ nivin pauly എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ എനിക്ക് നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള സ്പേസ്. കാര്യം സത്യം പറഞ്ഞാൽ എല്ലാം മാജിക്കാണ്, സിനിമയിൽ ഒരു ദൈവാനുഗ്രഹമാണ്.
ഉം, ഉം.
ഇപ്പം ഞാൻ പൃഥ്വിരാജ്, അത്രയും വലിയൊരു സുരാജേട്ടൻ, എല്ലാവരുടെയും കൂടെ നമ്മൾ വർക്ക് ചെയ്യല്ലേ.
ഉം.
അപ്പം നമുക്ക് അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴാണ് അവരുടെ അവരെത്രത്തോളം നമ്മളെ എന്താ നമ്മളെ വിശ്വസിക്കുന്നു എന്നുള്ളത്. പിന്നെ കൂടാണ്ട് നമുക്ക് തരുന്ന അവരുടെ ഒരു ഏരിയ ഉണ്ടല്ലോ, റെഡി എന്ന് പറയുന്ന ആ ഒരു ഏരിയ നമ്മൾ യൂസ് ചെയ്യാതെ വിടുക എന്ന് പറയുന്നതാണ്, യൂസ് ചെയ്തേ പറ്റൂ.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴാണ് നിവിൻ പോളിയിലേക്ക് ഞാൻ വരുന്നത്. നിവിൻ പോളിയുടെ നമ്മളീ പറഞ്ഞ സിനിമകളുടെയൊക്കെ ഹാർഡ് കോർ ഫാൻസാണ്. എന്നിട്ട് അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിൻ്റെ സേഫ് സോൺ എന്ന് പറയപ്പെടുന്ന ആ ഒരു ഏരിയ, ചിരി ഹ്യൂമർ, അത് ബ്രേക്ക് ചെയ്തത് ടോട്ടലി വേറൊരു ഡയമെൻഷൻ.
ഉം.
കിടിലൻ പരിപാടിയല്ലേ ഞാൻ പറയണത്.
ഉം.
ഞാൻ അതിന് ശരിക്കും റെസ്പെക്ട് ചെയ്യും, കാര്യം എനിക്ക് മൂത്തം ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്.
ഉം. അതെ.
അപ്പോൾ ഇങ്ങനത്തെ ഓരോ സിനിമകളും എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തു. അത് ബേസിക്കലി നിവിൻ അതിനെ അറ്റംപ്റ്റ് ചെയ്യാൻ ഇതേപോലത്തെ ഒരു അറ്റംപ്റ്റാണ് രജനീഷ് ഞാനും ട്രൈ ചെയ്യണം.
ഉം, ഉം.
അത് ബേസിക്കലി പ്രേക്ഷകർ അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കും അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ്. എനിക്ക് ബേസിക്കലി ഇപ്പോൾ ക്വീൻ, ക്വീനിലെ ഫസ്റ്റ് പടമായിരുന്നു, അതിൽ കോടതി ഉണ്ടായിരുന്നു.
ഉം.
രണ്ടാമത്തെ പടം മരിച്ചാൽ പോലും കോടതി ഞാൻ ചെയ്യില്ല. പക്ഷേ ഷാരിസ് എൻ്റെ അടുത്ത് നിന്ന് കഥ പറഞ്ഞു, ആ പോരട്ടെ പോരട്ടെ കഥ കേൾക്കാം. പക്ഷെ അവസാനം ദേ വീണ്ടും കോടതി. പക്ഷെ പിന്നെ ആ പടം പോകുന്നതും അവൻ പറയുന്നതും ആ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു റൈറ്റിങ്ങിലോട്ട് പോകുന്നു എനിക്കറിയാം, അത് അങ്ങനെ വരും എന്ന് എനിക്കറിയാം.
ഉം. ഉം.
ബേസിക്കലി because ഞങ്ങൾക്ക് ഓൾറെഡി ഒരു കെമിസ്ട്രി ഉണ്ട് ക്വീനിൽ നിന്ന്. അപ്പോൾ പക്ഷെ ഞാനത് ചെയ്തു. ബേസിക്കലി എനിക്ക് തോന്നുന്നു ഈ രണ്ട് സിനിമ രണ്ടാണ്.
ഉം.
എത്ര കോടതി ഉണ്ടെന്ന് പറഞ്ഞാലും അത് രണ്ട് രണ്ട് സിനിമയാണ്. കാര്യം ഇത് ടോട്ടലി വേറെ ഒരു ഡൈനാമിക്സ് പറയുന്ന സിനിമയാണ് ജനഗണമന. മോർ ഓഫ് എ, അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചത് ഒരു ഇന്ത്യൻ സിനിമ ലൈനിൽ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിച്ച ജനഗണമനയിൽ നിന്ന് മൂന്നാമത്തെ സിനിമയിലോട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ സത്യൻ സാറിൻ്റെയൊക്കെ ഹാർഡ് കോർ ഫാനാണ് ഞാൻ.
ഉം.
ഇപ്പോൾ സത്യൻ സാറിൻ്റെ എത്ര നല്ല സിനിമകൾ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതൊക്കെ നമ്മൾ സിനിമ എടുത്താൽ, അല്ലെങ്കിൽ ശ്രീ ശ്രീനി സാറിൻ്റെ ചിന്താവിഷ്ടയായ ശ്യാമള, ഇങ്ങനത്തെ ഒക്കെ ഓരോ സിനിമകൾ അതൊക്കെ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞ് കണ്ടാലും നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ എന്ന് കരുതി നമ്മുടെ ഈ സിനിമയല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഉം. ഉം.
ഞാൻ അവരുടെയൊക്കെ ഹാർഡ് കോർ ഫാനാണ്. ബീൻ പ്രിയൻ സാറ്, ജോഷി സാറ്, ഇവരുടെയൊക്കെ ഫാനാണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയിൽ നിന്ന് എനിക്കൊന്ന് മാറ്റി ഒരു അറ്റംപ്റ്റ്. ഇപ്പോൾ പ്രിയൻ സാർ അത് എല്ലാം ചെയ്യും. പ്രിയൻ സാർ is like എല്ലാ പടവും പുള്ളി ചെയ്യും.
ഉം. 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 അതെ.
ഇപ്പം ഞാൻ ഈ പറഞ്ഞ കൃഷ്ണ സോങ് പ്രിയൻ സാറിന് അയച്ചു കൊടുത്തത്, സാർ നമ്മുടെ വന്ദനം പാട്ട് പോലെയല്ലേ, അപ്പോൾ സാറ് ചിരിച്ചു.
അതെ, അതെ, അതെ. <laughs>
സാറിന് എനിക്ക് പേഴ്സണലി ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ സിനിമ വരുമ്പോൾ എനിക്കറിയാം നമ്മളൊരു ടെറൈൻ മാറി, from Jana Gana total terrain different, നാട്ടും പ്രദേശം, ഒരു നാട് സാധാ ഒരു മലയാളിയിലേക്ക് എത്തുമ്പോൾ ഈ പറഞ്ഞ സത്യൻ സാറിൻ്റെയൊക്കെ ഒരു സിനിമ അറ്റംപ്റ്റ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.